ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നല്ല മഴയായതുകൊണ്ട് തന്നെ നമുക്ക് പ്ലാന്റ്സുകൾ പിടിപ്പിച്ചെടുക്കാൻ പറ്റിയൊരു ടൈമാണ്. അപ്പം ഇന്ന് ഞാൻ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു 6 വെറൈറ്റി ക്രോട്ടൺ പ്ലാന്റ്സുകളാണ് കേട്ടോ. റൂട്ടഡ് പ്ലാന്റ്സുകളല്ല, എല്ലാം തന്നെ കട്ടിങ്സുകളാണ്. അപ്പോൾ കട്ടിങ്സിൻ്റെ വില വരുന്നത് 20 രൂപയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു വെറൈറ്റി കണ്ടു നോക്കാം ഏതാണെന്നുള്ളത്. അതിന് മുന്നായിട്ട് പറയാനുള്ളത് DTDC വഴിയായിരിക്കും പ്ലാന്റ്സുകൾ അയക്കുന്നത്. നെക്സ്റ്റ് വീക്കായിരിക്കും പ്ലാന്റ് അയച്ചു തരുന്നത് കേട്ടോ. പേയ്മെൻറ്റ് ചെയ്യുന്നവരുടെ ക്രമം അനുസരിച്ചിട്ടായിരിക്കും ഞാൻ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. അപ്പം മിനിമം ഓർഡർ 100 രൂപയ്ക്കെങ്കിലും നിങ്ങൾ പ്ലാന്റ്സുകൾ എടുക്കാനായിട്ട് ശ്രമിക്കുക. 6 വെറൈറ്റിയാണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് സഹിതം മെസ്സേജ് ചെയ്താൽ മതി വാട്സപ്പിൽ. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു വെറൈറ്റി കാണാം. ആദ്യത്തെ ഈ കാണുന്ന വെറൈറ്റി തന്നെയാണ്. യെല്ലോയും അതുപോലെ തന്നെ ഗ്രീനും ഷെയ്ഡ് വരുന്നതാണ്. പിന്നെ ക്രോട്ടൻ്റെ കാര്യം പറയാനാണെങ്കിൽ നല്ല വെയിൽ കിട്ടുന്ന ഏരിയയിൽ വേണം നമ്മൾ പ്ലാന്റ്സുകൾ നടാനായിട്ട്. എന്നാൽ മാത്രമേ ഇത്ര കളർ കയറി വരുള്ളൂ കേട്ടോ. ഈ ഒരു ലീഫ് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും നല്ല യെല്ലോ കളറാണ് വന്നിരിക്കുന്നത്. അപ്പം ഇത് ശരിക്കും നല്ല വെയിൽ കിട്ടുന്നൊരു ഏരിയയിലാണ്, നല്ല വെളിച്ചമുള്ള ഒരു ഏരിയയിലാണ് ഞാനിത് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും കളർ കയറി വന്നിരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ലീഫുകൾ ഇങ്ങനെ വെറും ഗ്രീനിൽ മാത്രമായിരിക്കും നിൽക്കുന്നത് കേട്ടോ. നല്ലോണം യെല്ലോ കളറായിട്ടും ലീഫ് വരണമെങ്കിൽ നല്ല വെയിൽ കിട്ടുന്ന, സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ വേണം നമ്മൾ നട്ടു കൊടുക്കാനായിട്ട്. ഈ ഒരു ക്രോട്ടൻ്റെ കട്ടിങ്സൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. രണ്ടാമതായിട്ട് കാണിക്കുന്നത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ലീഫുകൾ കാണാനായിട്ട്. ഇതിൽ തന്നെ 3-4 കളർ കയറി വരുന്ന ഒരു ലീഫാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. അപ്പം ഇതാണ് നമ്മുടെ രണ്ടാമത്തെ വെറൈറ്റി കേട്ടോ. ഈ ഒരു വെറൈറ്റീൻ്റെ വളരെ കുറച്ച് സ്റ്റെമ്മ് മാത്രമേ എടുക്കാനായിട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യാം. മൂന്നാമതായിട്ട് കാണിക്കുന്നത് ഈ ഒരു ക്രോട്ടനാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഞാനിപ്പം രണ്ടാമത്തെ ഒരു വെറൈറ്റി കാണിച്ചിട്ടുണ്ടായിരുന്നു. അതും ഇതും രണ്ടും രണ്ട് ടൈപ്പാണ് കേട്ടോ. കാണുമ്പോൾ നിങ്ങൾക്ക് ഒന്ന് ഒരുപോലെ തോന്നുന്നുണ്ടാവും, പക്ഷേങ്കിൽ ഒന്നല്ല, രണ്ടും രണ്ട് ടൈപ്പാണ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ക്രോട്ടൺ കേട്ടോ. നാലാമതായിട്ട് കാണിക്കുന്നത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ലീഫുകൾ വളരെ നീളം കൂടിയ ലീഫുകളാണ്, ചെറിയ ലീഫുകളാണ് കേട്ടോ. അധികം വീതി ഇല്ലാത്ത ലീഫുകളാണ്. നല്ല ഭംഗിയാണ് ഇതും കാണാനായിട്ട്. ഇതാണ് നമ്മുടെ നാലാമത്തെ വെറൈറ്റി കേട്ടോ. ഇതിൻ്റെയും അധികം കട്ടിങ്സുകളൊന്നും എടുക്കാനായിട്ട് ഉണ്ടാവില്ല. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യാം കേട്ടോ. നമ്മുടെ അഞ്ചാമത്തെ വെറൈറ്റി ഈ ഒരു ക്രോട്ടനാണ് കേട്ടോ. വളരെ കുഞ്ഞു ലീഫുകളാണ്, അധികം വീതിയില്ലാത്ത ലീഫാണ്. ഇതും നല്ല ഡാർക്ക് ഗ്രീനും അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡും വരുന്ന ലീഫുകളാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. അപ്പം ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ വെറൈറ്റി. ഇതിൻ്റെ സ്റ്റെമ്മിനും 20 രൂപ തന്നെയാണ് വരുന്നത് കേട്ടോ. ആറാമത്തെ വെറൈറ്റി ഈ ഒരു ക്രോട്ടനാണ്. ഇത് അത്യാവശ്യം വീതിയുള്ള ലീഫുകളാണ് കേട്ടോ. ഇതിലും 3-4 ഷെയ്ഡ് കയറി വരുന്നതാണ്. നല്ലോണം വെയിൽ കിട്ടുന്ന ഏരിയയിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം കളർ കയറി വരും കേട്ടോ. ഈ ഒരു ലീഫ് കണ്ടല്ലോ, നല്ലതുപോലെ കളർ കയറി വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആറാമത്തെ വെറൈറ്റി കേട്ടോ.
അങ്ങനെ ഈ ഒരു വീഡിയോയിൽ ഞാൻ 6 വെറൈറ്റി ക്രോട്ടൺ പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് പ്ലാന്റ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി ഇതിൽ ചില വെറൈറ്റീസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളത് മേടിക്കാം. മിനിമം നിങ്ങൾ 100 രൂപേൻ്റെ പ്ലാന്റ് എടുക്കണമെന്ന് മാത്രം. എക്സ്ട്രാ കൊറിയർ ചാർജ് വരും കേട്ടോ. ഇനി നെക്സ്റ്റ് വീക്കായിരിക്കും ഓർഡർ തരുന്നവരുടേത് അയച്ചു തരുന്നത്. പേയ്മെൻറ്റ് ചെയ്യുന്നവരുടെ ക്രമത്തിലായിരിക്കും പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. DTDC വഴിയായിരിക്കും പ്ലാന്റ്സുകൾ അയക്കുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. ചില വെറൈറ്റീസ് കുറച്ച് കട്ടിങ്സുകൾ മാത്രമേ എടുക്കാനായിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം വരുന്നവർക്കായിരിക്കും പ്ലാന്റ്സുകൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പം വീണ്ടും ഞാൻ പറയാണ്, ഒരു സ്റ്റെമ്മിന് 20 രൂപയാണ് വില വരുന്നത്. 6 വെറൈറ്റിയാണ് ഞാൻ മൊത്തം ഈ ഒരു വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്താൽ മതി. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.